Hi, Kunjooz Food Factory യുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്നും ഒരു റെസിപ്പി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഞാൻ തന്നെ ഉണ്ടാക്കി സെയിൽ ചെയ്യുന്ന ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുള്ളൊരു റെസിപ്പിയായിരുന്നു കേട്ടോ. പുറത്തിരുന്ന് വീഡിയോ ചെയ്യുന്നതുകൊണ്ട് ഇതുപോലെ കുറേ എന്താ പറയുന്ന അണ്ണാൻ്റെയും കിളികളുടെയൊക്കെ ഒച്ച കേൾക്കാൻ സാധ്യതയുണ്ട്. പിന്നെ മൈക്കില്ലാത്തതുകൊണ്ട് എത്രത്തോളം ക്ലിയറായിട്ട് കേൾക്കുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചമ്മന്തിപ്പൊടിയാണ് കേട്ടോ. അതും ചെമ്മീൻ ചമ്മന്തിപ്പൊടിയാണ്. ഒരുപാട് ആൾക്കാർ എനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ കോമൻറ്റ് സെക്ഷനിൽ വന്നിട്ട് ചോദിക്കുന്നുണ്ട് എങ്ങനെയാണ് ചെമ്മീൻ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കുന്നതെന്നുള്ളത്. കാര്യം നമ്മുടെ നിന്ന് വാങ്ങിയിട്ടുള്ള ആൾക്കാർക്ക് നല്ല അഭിപ്രായം പറഞ്ഞിട്ടുള്ളൊരു പ്രോഡക്റ്റാണ് നമ്മളുടെ ചെമ്മീൻ ചമ്മന്തിപ്പൊടി. അപ്പോൾ അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾക്ക് വേണമെങ്കിൽ അതുപോലെ വീട്ടിലുണ്ടാക്കാം, ഇല്ലെങ്കിൽ നമ്മുടെ നിന്ന് പ്രോഡക്റ്റ് മേടിക്കാം. അപ്പോൾ എങ്ങനെയാണ് ചമ്മന്തിപ്പൊടി ഉണ്ടാക്കുന്നത്, ഞാൻ പാക്ക് ചെയ്യുന്നതും എല്ലാം ഞാൻ വിശദമായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. അത് ബിസിനസ് ചെയ്യുന്ന ആൾക്കാർക്ക് അത് പ്രയോജനപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നേരെ വീട്ടിലേക്ക് പോകാം.
അപ്പോൾ ചെമ്മീൻ ചമ്മന്തിപ്പൊടി എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാനൊരു വലിയ ഉരുളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഉരുളി നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന ചെമ്മീൻ ചേർത്ത് കൊടുക്കാം, ഉണക്ക ചെമ്മീൻ. ഇത് ഞാനൊരു 3/4 കിലോ ചെമ്മീൻ ചമ്മന്തിപ്പൊടി കിട്ടാൻ വേണ്ടിയിട്ടുള്ള അളവാണ് പറയുന്നത്. 1/2 കിലോയോളം ചെമ്മീൻ ചേർത്തിട്ടുണ്ട്. നമ്മുടെ ചെമ്മീൻ ചമ്മന്തിപ്പൊടിൻ്റെ സ്പെഷ്യാലിറ്റി തന്നെ അതാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ ചേർക്കുന്നത് ചെമ്മീനായിരിക്കും. സാധാരണ അവിടെ ഇവിടെ കുറച്ച് ചെമ്മീൻ ചേർത്തിട്ടുള്ളതല്ല. അതായത് 3/4 കിലോ ആണ് നമുക്ക് ചെമ്മീൻ ചമ്മന്തിപ്പൊടി വേണ്ടതെന്നുണ്ടെങ്കിൽ അതിൽ നമ്മൾ ചേർക്കേണ്ടത് 1/2 കിലോയോളം ചെമ്മീനാണ് ചേർക്കേണ്ടത്. അത് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കണം. കാര്യം ഇതിൽ മണ്ണുണ്ടാവാൻ സാധ്യതയുണ്ട്. പക്ഷെ ഞാൻ വാങ്ങിക്കുന്നതിലധികം മണ്ണുണ്ടാകത്തില്ല. കാര്യം ഞാൻ വാങ്ങിക്കുന്നത് ചെമ്മീൻ കെട്ടിൽ നിന്ന് എടുത്തിട്ട് ഐസൊന്നും ഇടാണ്ട് അപ്പം തന്നെ ഉണക്കിയെടുക്കുന്ന ആൾക്കാരില്ലേ, അവരുടെ അടുത്ത് നിന്നാണ് മേടിക്കുന്നത്. ഞാൻ പോയി കണ്ട് കൺഫേം ചെയ്തിട്ടാണ് മേടിച്ചിട്ടുള്ളത്. അപ്പോൾ നല്ല ഫ്രഷാണ് സാധനം. മാത്രമല്ല ഇച്ചിരി റേറ്റ് കൂടുതലാണ് ഈ ചെമ്മീനിന്. അതുകൂടാണ്ട് തന്നെ നല്ല സ്മെല്ലാണ് കേട്ടോ ഇത്. ഇത് പച്ചയായിട്ടിങ്ങനെ അവർ കൊറിയർ എനിക്ക് അയച്ചു തരുമ്പോൾ തന്നെ ഭയങ്കര സ്മെല്ലാണ്. അപ്പോൾ ഈ ഒരു എണ്ണയിൽ കിടന്നത് വറുത്ത് വരുമ്പോഴത്തേക്കും നല്ല അസാധ്യ മണമാണ് കേട്ടോ ഇത്. ഞാനൊരു 2 ടേബിൾ സ്പൂണോളം നല്ലെണ്ണയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഒരു 3 months എനിക്ക് ഇതിന് ലൈഫ് ഞാൻ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് നല്ലെണ്ണ ചേർക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ ചേർത്താൽ മതി. നിങ്ങൾ വീട്ടിലേക്കൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ ചേർക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. ഇതിപ്പോൾ നമുക്ക് കുറച്ച് ദിവസം ഇരിക്കേണ്ടത് കൊണ്ടാണ് നല്ലെണ്ണ ചേർക്കുന്നത്. ഒരു 2 ടേബിൾ സ്പൂണോളം നല്ലെണ്ണയും കൂടെ ചേർത്തിട്ട് നമ്മുടെ ചെമ്മീൻ നന്നായിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. പിന്നെ നിങ്ങൾ കടയിൽ നിന്ന് മേടിക്കുന്ന, സാധാരണ ഇപ്പോൾ ഷോപ്പുകളിൽ നിന്ന് മേടിക്കുന്ന ചെമ്മീനാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് വാഷ് ചെയ്യാൻ വേണ്ടി നോക്കണം കേട്ടോ. അതിൽ മണ്ണൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. നമ്മൾ നന്നായിട്ട്, അതായത് ഒരു 5-ഓ 6-ഓ പ്രാവശ്യം വാഷ് ചെയ്തിട്ട് ശേഷമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇതെന്ന് പറയുന്നത് നമ്മളിങ്ങനെ കഴുകിയത് കാരണം ഇതൊരു ഇച്ചിരി സോഫ്റ്റായിട്ടായിരിക്കും ഇരിക്കുന്നത്. അതുകൊണ്ട് നല്ലപോലെ ഇത് ഫ്രൈ ആയിട്ട് കിട്ടണം. ഇതിലൊട്ടും വാട്ടർ കണ്ടൻറ്റ് പാടില്ല. അങ്ങനെ വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ ഇത് ഒരുപാട് ദിവസം ഇരിക്കില്ല, ചീത്തയായി പോവും. നമ്മൾ അന്നത്തേക്ക് ഉണ്ടാക്കുവാണെങ്കിൽ ഇച്ചിരി വാട്ടർ കണ്ടൻറ്റ് ഇരുന്നാലും കുഴപ്പമില്ല. കാരണം നമ്മൾ വൈകുന്നേരത്തേക്കുള്ളിൽ ഉപയോഗിച്ച് തീർക്കുമല്ലോ അത്. അതുകൊണ്ട് നല്ല ക്രിസ്പി ആയിട്ട് ഇത് വറുത്തതിന് ശേഷം നമുക്കതൊരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റി വയ്ക്കാം. അതൊന്ന് തണുക്കട്ടെ. ആ സമയത്ത് നമുക്ക് നമ്മളുടെ തേങ്ങയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് വറുത്തെടുക്കാം. നല്ല ചെമ്മീനാണെന്നുണ്ടെങ്കിൽ ഈ സമയത്തൊക്കെ നല്ല സ്മെല്ലായിരിക്കും കേട്ടോ ഈ ചെമ്മീൻ നന്നായിട്ട് വറുത്ത് വരുമ്പോഴത്തേക്കും. അപ്പോൾ നമ്മൾ ചെമ്മീനെല്ലാം വറുത്ത് കോരി മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് അതേ പാനിലേക്ക് തന്നെ അതിൽ കുറച്ച് അടിയിൽ കുറച്ച് കളർ വന്നിട്ടുണ്ട്. കാര്യം ഇത് നമ്മളധികം എണ്ണ യൂസ് ചെയ്തിട്ടല്ലല്ലോ വറുത്തെടുത്തത്. അതുകൊണ്ട് ആ ചൂട് കൊണ്ടിട്ട് കുറച്ച് എന്താ പറയുന്നത് അടിഭാഗം ഇച്ചിരി കരിഞ്ഞ പോലെ ആകുന്നുണ്ട്. കരിഞ്ഞിട്ടില്ല, ജസ്റ്റ് ഇങ്ങനെ ഒന്ന് മൂത്തിട്ടേ ഉള്ളൂ. നന്നായിട്ട് തുടച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി ആ സെയിം പാത്രത്തിലേക്ക് തന്നെ തേങ്ങ ആഡ് ചെയ്തിട്ടുണ്ട്. തേങ്ങ ഞാൻ ചിരകിയതിന് ശേഷം 500 ഗ്രാം എടുത്തിരിക്കുന്നത്, അതായത് അര കിലോ ചിരകിയതിന് ശേഷമാണ് കേട്ടോ. ചിരകിയതിന് ശേഷം അതിൻ്റെ പീര ആയിട്ടുള്ളത് അളന്നിട്ടാണ് 500 ഗ്രാം, അതായത് അര കിലോ എടുത്തിട്ടുള്ളത്. ഇനി അത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നമ്മളുടെ ചമ്മന്തിപ്പൊടിയൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു പരുവുണ്ടല്ലോ, അതായത് ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്ന ആ ഒരു പരുവം വരെ നമുക്കിത് ഇളക്കി കൊടുക്കാം. അപ്പോൾ വീട്ടിലാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് മാറി മാറി നിന്ന് ഇതിങ്ങനെ ഇളക്കുന്നതായിരിക്കും നല്ലത്. കാര്യം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ ഞാനിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് പറയുമ്പോൾ ആൾക്കാർ പറയുന്നുണ്ട് ഇത് കുറച്ച് എന്തോ ലാഗ് അടിക്കുന്നുണ്ട്. പക്ഷേ ഇത് ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ ഇത് നല്ലപോലെ വരത്തുള്ളൂ. അപ്പോൾ അത് നിങ്ങൾക്ക് നന്നായിട്ട് വരാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീണ്ടും വീണ്ടും അത് പറഞ്ഞ് ഓർമ്മിപ്പിക്കുന്നത്. കാര്യം ഇത് കൈ എടുക്കാതെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. പെട്ടെന്നാവാൻ വേണ്ടിയിട്ട് തീ കൂട്ടി വെച്ചിട്ട് തേങ്ങ വറുത്തെടുക്കരുത്, അതിനൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കൈ എടുക്കാതെ നന്നായിട്ടിത് ഇളക്കി ഇളക്കി കൊടുത്ത് വേണം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഞാനിതിപ്പോൾ ഇവിടെ ഒരു പിടിയോളം കുരുമുളകും കൂടി ചേർത്തിട്ടുണ്ട്. മുഴുവനായിട്ടുള്ള കുരുമുളകാണ്, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ കുരുമുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ അത് വേണമെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ. അങ്ങനെയാണെങ്കിൽ അത് ലാസ്റ്റ് ആഡ് ചെയ്താൽ മതി, ഈ സമയത്ത് ആഡ് ചെയ്യേണ്ട. ഇതാകുമ്പം കുരുമുളകും കൂടെ ഒന്ന് ഫ്രൈ ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു സമയത്ത് തന്നെ ആഡ് ചെയ്യുന്നത്. എന്നിട്ട് കൈ എടുക്കാതെ നമ്മളുടെ തേങ്ങ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. നല്ല ചെറിയ തീയിൽ തേങ്ങ ഫ്രൈ ആയി വരുമ്പോൾ നല്ല സ്മെല്ലാണ് കേട്ടോ. ഈ തേങ്ങ ഫ്രൈ ആയി വരുമ്പോൾ ഉള്ള സ്മെല്ല് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ തോന്നും, നല്ല സ്മെല്ലായിരിക്കും. ഇനി ആവശ്യത്തിന് കറിവേപ്പില കൂടെ ചേർക്കാം. കറിവേപ്പില കൂടിയാലും കുഴപ്പമില്ല, അതുകൊണ്ട് ഞാനൊരു പ്രത്യേക അളവൊന്നും പറയുന്നില്ല, കൂടിയാലും ടേസ്റ്റ് തന്നെയാണ്. അപ്പം ഞാൻ നല്ല നാടൻ കറിവേപ്പിലയാണ് കേട്ടോ, നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായിട്ടുള്ള കറിവേപ്പിലയാണ്. അപ്പോൾ അതും കൂടെ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കണ്ടോ, ഇപ്പോൾ തൽക്കാലം ഇത്രയാണ് ആഡ് ചെയ്യുന്നത്. എനിക്ക് പോരാൻ തോന്നിയിട്ട് ഞാൻ കുറച്ചും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് കുറച്ച് കഴിയുമ്പോഴത്തേക്കും. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യം എത്രയാണെന്ന് വെച്ചാൽ അത്രയും കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്തിട്ട് നമ്മളുടെ ഈ തേങ്ങയുടെ ഒപ്പം തന്നെ അതും നന്നായിട്ട് ഫ്രൈ ആയിട്ട് വരും. അപ്പം അങ്ങനെ ഫ്രൈ ആയിട്ട് വരുന്ന സാധനങ്ങളൊക്കെ ഈ തേങ്ങ ഒന്ന് വാടി വരുമ്പം തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ചിലപ്പോൾ വറ്റൽമുളക് ചേർത്തിട്ടാണ് നിങ്ങൾ ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിൽ ഈ ഒരു പരുവത്തിൽ വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ മുളക് പൊടിയാണ് യൂസ് ചെയ്യുന്നത്, അതുകൊണ്ട് അത് ലാസ്റ്റ് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ദേ നമ്മളുടെ എന്താ പറയുക തേങ്ങയൊക്കെ നന്നായിട്ട് ഫ്രൈ ആയി വരുന്നുണ്ട്. ഈ സമയത്ത് ഞാൻ കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ആവശ്യത്തിന് മാത്രം ആഡ് ചെയ്യുക, കുറച്ച് കുറച്ച് ആഡ് ചെയ്താൽ മതി. കാര്യം വേണമെന്നുണ്ടെങ്കിൽ നമുക്കിനി ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് കൂടിപ്പോയി കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് ആവശ്യത്തിന് മാത്രം, അതായത് വളരെ കുറച്ച് ഉപ്പ് മാത്രം ആഡ് ചെയ്ത് കൊടുക്കുക. അവസാനം നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ പാകത്തിന് ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നമ്മുടെ ഉണക്കച്ചെമ്മീൻ ഈ സമയത്ത് നമ്മളത് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ ആ ചൂടിൽ തന്നെ കുറച്ചും കൂടെ ഒന്ന് ക്രിസ്പി ആയിട്ടുണ്ട്. എന്നിട്ട് തണുത്ത് വരുമ്പോൾ കണ്ടോ ഇതേപോലെ ഒടിക്കുമ്പോൾ ഇങ്ങനെ ഒടിഞ്ഞ് കിട്ടണം. അതാണ് ആ ഉണക്കച്ചെമ്മീൻ നമ്മൾ ഫ്രൈ ആക്കി എടുത്തിരിക്കുന്നതിൻ്റെ പാകം. അതാണ് കൈ കൊണ്ട് ഒടിക്കുമ്പോൾ ഒടിഞ്ഞ് കിട്ടുന്ന രീതിയിൽ അത് ഫ്രൈ ആയിട്ട് കിട്ടണം. എങ്കിലേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു 3 മാസമൊക്കെ നമുക്കിത് വെക്കാൻ പറ്റുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കിത് പെട്ടെന്ന് കേടായി പോകും. പിന്നെ ഈ വീട്ടിലേക്ക് നമ്മളൊരു ദിവസത്തേക്കൊക്കെ വേണ്ടിയിട്ട് ചെയ്യുന്ന ചെറിയ ക്വാണ്ടിറ്റി ഉണ്ടല്ലോ, ഒരു ദിവസത്തെ കറിക്ക് വേണ്ടിയിട്ട് മാത്രം ചെയ്യുമ്പോൾ ആണെങ്കിൽ ഒരിച്ചിരി ഇത്രയും ക്രിസ്പി ആവേണ്ട ആവശ്യമൊന്നുമില്ല, അല്ലെങ്കിൽ തന്നെ കുഴപ്പമൊന്നുമില്ലാണ്ട് നമുക്ക് കിട്ടും. അപ്പോൾ ദേ നമ്മളുടെ തേങ്ങ ഒരു ഗോൾഡൻ ബ്രൗൺ കളറിലേക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ആ സമയത്ത് ഞാനൊരു ടേബിൾ സ്പൂണോളം നല്ലെണ്ണ ഒഴിച്ചിട്ടുണ്ട്. നല്ലെണ്ണ കൂടെ ഒഴിച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് നാൾ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് നല്ലെണ്ണ യൂസ് ചെയ്യുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ വെളിച്ചെണ്ണ യൂസ് ചെയ്താൽ മതി. എനിക്ക് കറിവേപ്പില പോരാന്ന് തോന്നിയത് കൊണ്ട് കുറച്ചും കൂടെ കറിവേപ്പില ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇപ്പം നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറിലേക്ക് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഇതാണ് അതിൻ്റെ ഒരു പരുവം എന്ന് പറയുന്നത്. വല്ലാണ്ട് അങ്ങ് മൂത്ത് പോകരുത്. മൂത്ത് പോയി കഴിഞ്ഞാൽ അതിനൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ദേ സ്റ്റൗ നന്നായിട്ട് കുറച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഒന്നും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. ഞാൻ പറഞ്ഞ പോലെ ഇത് വെച്ചിട്ട് നിങ്ങൾ എവിടെയും പോകാൻ പാടില്ല. തേങ്ങയൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകുന്നതാണ് കേട്ടോ. ഈ സമയത്ത് നമുക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനൊരു 2 ടേബിൾ സ്പൂണോളം സ്പൈസി ആയിട്ടുള്ള മുളക് പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ വീട്ടിൽ തന്നെ കഴുകി പൊടിച്ചെടുക്കുന്ന മുളക് പൊടിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരാൾ മുളക് പൊടി ചേർക്കുന്ന സമയത്ത് ഒരാൾ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം, അല്ലെങ്കിൽ പൊടിയും കരിയും തേങ്ങയും കരിയും. അപ്പോൾ നിങ്ങൾ ഒറ്റയ്ക്കാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്, അല്ലെങ്കിൽ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇനി ഒരു 2 ടേബിൾ സ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറില്ലേ, അത് നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചേർത്തത് കാശ്മീരി ചില്ലി പൗഡറാണ്. അതിന് എരിവുണ്ടാവില്ല, നല്ല കളറുണ്ടാവും. അപ്പോൾ 2 ടേബിൾ സ്പൂൺ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത് തന്നെയാണ് അതിൻ്റെ ഒരു പരുവം. നല്ല ഗോൾഡൻ ബ്രൗൺ കളറിൽ നല്ല സ്മെല്ലോട് കൂടി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്താ പറയുന്നത്, കുരുമുളകിൻ്റെ പൊടിയാണ് ചേർക്കുന്നതെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് നിങ്ങൾക്ക് കുരുമുളകിൻ്റെ പൊടി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മളിനി ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചെമ്മീനുണ്ടല്ലോ, ആ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചെമ്മീനും കൂടെ ഈ സമയത്ത് നമുക്കിതിലേക്ക് ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ ഈ പറഞ്ഞ അളവിലാണെങ്കിൽ ഒരു 3/4 കിലോയും പിന്നെ ഒരല്പം കൂടെ കൂടുതലും കിട്ടും എന്ന് മാത്രമേ ഉണ്ടാവത്തുള്ളൂ കേട്ടോ. കാര്യം തേങ്ങയൊക്കെ വറുത്ത് വരുമ്പോഴത്തേക്കും അതിൻ്റെ എന്താ പറയുന്നത് വെയിറ്റ് കുറയുമല്ലോ. ചെമ്മീനുമൊക്കെ വറുത്ത് വരുമ്പോഴത്തേക്കും നമ്മൾ എടുത്ത വെയിറ്റ് കുറയും. അതുകൊണ്ടാണ് ഒരു 3/4 കിലോ നമുക്ക് ചെമ്മീൻ ചമ്മന്തി കിട്ടണമെന്നുണ്ടെങ്കിൽ 1/2 കിലോ തേങ്ങ ചിരകിയതും 1/2 കിലോ ചെമ്മീനും എടുത്തിരിക്കുന്നത്. നിങ്ങൾക്കിതിപ്പോൾ കണ്ടാൽ മനസ്സിലാവും ചെമ്മീനാണ് കൂടുതലായിട്ട് നിൽക്കുന്നത്. കാര്യം ചെമ്മീൻ ചമ്മന്തിപ്പൊടിക്ക് ചെമ്മീൻ അധികമായിട്ട് ചേർക്കുമ്പോഴാണ് ടേസ്റ്റ് വരുന്നത്. നിങ്ങൾ ഷോപ്പുകളിൽ നിന്നൊക്കെ മേടിക്കുമ്പോഴത്തേക്കും ഇതേപോലെ ഇത്രയും ചെമ്മീനൊന്നും ചേർക്കത്തില്ല. മാത്രമല്ല അത് ഈ സാധാരണ ചെമ്മീനായിരിക്കും, ഇത്രയും എന്താ ക്വാളിറ്റിയുള്ള ചെമ്മീനും ആയിരിക്കത്തില്ല. അതുകൊണ്ട് നിങ്ങൾക്കത് വളരെ ചീപ്പായിട്ടുള്ള റേറ്റിൽ കിട്ടും. അപ്പോൾ നിങ്ങൾ മാർക്കറ്റിലെ റേറ്റ് വെച്ചിട്ട് അയ്യോ ഞങ്ങൾക്ക് കടയിൽ നിന്ന് മേടിക്കുമ്പോൾ ഇത്രയാണല്ലോ കിട്ടുന്നതെന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. കാര്യം നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും നല്ല ക്വാണ്ടിറ്റി നമ്മൾ ചെമ്മീൻ ചേർത്തിട്ടുണ്ട്. അതുകൂടാതെ എന്താ പറയുക, നല്ല ക്വാളിറ്റിയുള്ള നല്ല റേറ്റിൽ കൊടുക്കുന്ന ചെമ്മീനാണ് നമ്മൾ, ഫസ്റ്റ് ക്വാളിറ്റി ചെമ്മീനാണ് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതേ ജസ്റ്റ് ഇതൊന്ന് ചേർത്തതിന് ശേഷം ഒരു 1-2 മിനിറ്റ് മാത്രം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലായി ഇപ്പോൾ രണ്ടും നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്യുക. സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം ഇതൊന്ന് തണുക്കാൻ അനുവദിക്കുക. നല്ലപോലെ തണുക്കണം കേട്ടോ. ചെറിയ ചൂടുണ്ടെങ്കിൽ തേങ്ങയിൽ നിന്ന് ഒരുപാട് എണ്ണ ഇറങ്ങി വരും. അതുകൊണ്ട് നല്ലോണം തണുത്തതിന് ശേഷം വേണം നമുക്കിത് ഗ്രൈൻഡ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് കണ്ടോ, ഇത് ഞാൻ വീഡിയോ എടുക്കുന്ന ഓർക്കാതെ, ഞങ്ങൾക്കന്ന് ഓർഡറുള്ള ദിവസമായിരുന്നു, വീഡിയോ എടുക്കുന്നത് ഓർക്കാതെ അമ്മ പെട്ടെന്നൊരു ഫസ്റ്റ് സെക്ഷൻ അങ്ങ് ഗ്രൈൻഡ് ചെയ്ത് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞാണ് വീഡിയോ എടുത്തുകൊണ്ടിരുന്ന കാര്യം അമ്മ ഓർത്തത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വീണ്ടും കാണിക്കുകയാണ്. ഈ ഒരു പരുവത്തിൽ കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ട്, വലിയ ജാറല്ല ചെറിയ ജാറിലാണെങ്കിലും ഇത് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ വലിയ ജാറിലാണ് എടുക്കുന്നത്. അതിൽ ഒരു അര ഭാഗത്തോളമോ മുക്കാൽ ഭാഗത്തോളമോ നിറച്ചിട്ട് വല്ലാണ്ട് പൊടിച്ചെടുക്കരുത്. ചെറുതായിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്ത്, അതായത് ഒന്നോ രണ്ടോ പ്രാവശ്യം പ്രസ് ചെയ്തെടുക്കത്തില്ലേ, ആ ഒരു രീതിയിൽ നമുക്കിത് ഗ്രൈൻഡ് ചെയ്ത് എടുക്കാം കേട്ടോ. അതായത് വല്ലാണ്ട് പൊടിഞ്ഞിട്ടല്ല, തരിതരിയായിട്ട് വേണം കിടക്കാൻ വേണ്ടിയിട്ട്. അതായത് ചെമ്മീനൊക്കെ അങ്ങ് പൊടിഞ്ഞു പോവാതെ ചെറിയ ചെറിയ തരികളായിട്ട് കിടക്കുന്ന രീതിയിലാണ് നമ്മൾ ചെമ്മീൻ ചമ്മന്തി പൊടിച്ചെടുക്കുന്നത് കേട്ടോ. ഈ ഒരു പരുവം നിങ്ങൾക്കിത് കണ്ടാൽ മനസ്സിലാവും കേട്ടോ. ഈ ഒരു പരുവത്തിലാണ് നമ്മൾ ചെമ്മീൻ ചമ്മന്തിപ്പൊടി എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഉള്ള ആ മിക്സ് മുഴുവൻ ഇതേപോലെ തന്നെ ഗ്രൈൻഡ് ചെയ്തെടുക്കാം. ഈ സമയത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഒരു എരിവും ഉപ്പുമൊക്കെ ചെക്ക് ചെയ്യാം. ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. എരിവ് കുറച്ചും കൂടെ വേണമെന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. മുളക് പൊടി ചേർക്കാൻ പാടില്ല, ഇനി കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ എന്താ വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളതൊന്ന് അതിൻ്റെ ടേസ്റ്റ് മാനേജ് ചെയ്തെടുക്കുക. ഞാൻ ദേ ഇവിടെ പാക്ക് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അര കിലോയുടെയും കാ കിലോയുടെയും ഓർഡറായിരുന്നു ഉണ്ടായിരുന്നത്. അതായത് വേറെ കുറേ ഐറ്റംസ് ഉണ്ട്, അതിൻ്റെ കൂടെ ചമ്മന്തിപ്പൊടി ഉണ്ടായിരുന്നത് കാ കിലോ ചമ്മന്തിപ്പൊടി ഉണ്ടായിരുന്നു ഒരാൾക്ക് അര കിലോയുടെ ചമ്മന്തിപ്പൊടി ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ചമ്മന്തിപ്പൊടിയാണ് നമ്മളിപ്പോൾ പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. അത് ഞാൻ ദേ പാക്ക് ചെയ്യുകയാണ്. നമ്മൾ ചമ്മന്തിപ്പൊടിയൊക്കെ പൗച്ചിലാണ് പാക്ക് ചെയ്യുന്നത്, അച്ചാറൊക്കെ ബോട്ടിലാണ്. അപ്പോൾ പൗച്ച് ആദ്യം വെയിറ്റ് എടുത്തിട്ടുണ്ട് പൗച്ചിൻ്റെ. എന്നിട്ട് അത് മൈനസ് ചെയ്തിട്ടാണ് നമ്മൾ ഇതേപോലെ എന്താ പറയുക ചമ്മന്തി നിറച്ചിട്ട് നമ്മൾ സീൽ ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ അര കിലോ ആണെന്നുണ്ടെങ്കിൽ ഒരു 10-15 ഗ്രാം കൂടുതൽ എടുത്തിട്ടാണ് നമ്മൾ പാക്ക് ചെയ്യുന്നത്. 20 ഗ്രാം വരെ കൂടുതൽ എടുത്തിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് എന്താ പറയുന്നത് നമ്മുടെ പാക്കിലേക്ക് നിറച്ചിട്ട് നന്നായിട്ട് സീൽ ചെയ്തിട്ട് സ്റ്റിക്കർ ഒട്ടിച്ച് കഴിഞ്ഞാൽ നമ്മളുടെ പ്രോഡക്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ട് ഇത് എവിടുന്നാണ് പൗച്ച് വാങ്ങിച്ചത്. ഞാനതിന് കമൻറ്റ് ബോക്സിൽ തന്നെ ഉത്തരം പറഞ്ഞ് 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 മടുത്തു. ഞാൻ A to Z നിന്നാണ് ഈ കവർ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഒന്നാമത്തെ കാര്യം വീഡിയോ കറക്റ്റ് സ്കിപ്പ് ചെയ്യാതെ കണ്ടാലേ ഞാനിതിൻ്റെ ഇടയ്ക്ക് പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇത് കാണാതെ വന്നിട്ടാണ് പിന്നെ കമൻറ്റ് സെക്ഷനിൽ ഞാൻ പറഞ്ഞതിനെല്ലാം റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. ഇതും കാണാതെയാണ് വീണ്ടും വീണ്ടും എവിടെ നിന്നാണ് വാങ്ങിച്ചിട്ടുള്ളതെന്ന് ചോദിക്കുന്നത്. ഞാൻ ഈ പൗച്ച് വാങ്ങിയിട്ടുള്ളത് A to Z നിന്നാണ് കേട്ടോ. അപ്പോൾ അതേ ഇത് സീൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പ്രോഡക്റ്റ് റെഡിയായി. നമ്മളിനി പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുന്ന സ്റ്റിക്കറും കൂടെ ഒട്ടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ പാക്കിങ് കഴിഞ്ഞു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കാര്യം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഉപകാരപ്രദമായെന്ന് ഞാൻ വിചാരിക്കുന്നു.
നിങ്ങൾക്ക് ബിസിനസ് ചെയ്യുന്നവരും അല്ലെങ്കിൽ ഇനി ചെയ്യാൻ ആഗ്രഹിക്കുന്നവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല റേറ്റിംഗ് ഉള്ളൊരു പ്രോഡക്റ്റാണ്. റെസിപ്പി എല്ലാം ഞാൻ നല്ല വിശദമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും അത് ക്ലിയറായിട്ട് തന്നെ മനസ്സിലായിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഒത്തിരി പ്രാവശ്യം ഞാൻ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട് പലതും. ചില ആൾക്കാർക്ക് അത് ഇഷ്ടമല്ല, ഭയങ്കരമായിട്ട് ലാഗ് ആവുന്നുണ്ട്, ഭയങ്കര സംസാരമാണെന്ന് പറയുന്നുണ്ട്. പക്ഷേ എന്നാലും സാധാരണക്കാർക്ക് മനസ്സിലാവട്ടെ എന്നോർത്തിട്ടാണ് ഞാൻ വീണ്ടും വീണ്ടും അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതേ നമ്മളുടെ അയക്കാനുള്ള പ്രോഡക്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളുടെ ചെമ്മീൻ ചമ്മന്തിപ്പൊടി കേട്ടോ.
അപ്പോൾ ചെമ്മീൻ ചമ്മന്തിപ്പൊടി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടല്ലോ അല്ലേ? ഈ റെസിപ്പി ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇതുപോലുള്ള അടിപൊളി റെസിപ്പീസായിട്ട് ഞാൻ ഇനിയും വരാം. അതായത് നമുക്ക് വീട്ടിൽ തന്നെ ട്രൈ ചെയ്യാൻ പറ്റുന്നതും ഉണ്ടാക്കി സെയിൽ ചെയ്യാൻ പറ്റുന്നതുമായിട്ടുള്ള റെസിപ്പീസാണ്. അപ്പോൾ ഒരേപോലെ എല്ലാവർക്കും പ്രയോജനമാണ്. വീട്ടിൽ തന്നെ ഉണ്ടാക്കുകയും ചെയ്യാം, അല്ല സെയിൽ ചെയ്യണം എന്നുള്ളവർക്ക് അത് പ്രിപ്പയർ ചെയ്ത് സെയിൽ ചെയ്യുകയും ചെയ്യാം. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെയുള്ള റെസിപ്പികളിലേക്ക് ഞാനിപ്പം കൂടുതലായിട്ട് ഇടുന്നത്. കാര്യം എല്ലാവർക്കും ഒരുപോലെ അത് ഹെൽപ്ഫുൾ ആവുമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ അയക്കുന്ന പ്രോഡക്റ്റുകളെ പറ്റിയുള്ള എല്ലാ ഡീറ്റെയിൽസും ഞാൻ Instagram വഴി എല്ലാ വീഡിയോസും ഞാൻ Instagram upload ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. വേണമെന്നുള്ളവർ അതൊന്ന് പോയി കണ്ടു നോക്കൂ. ഇഷ്ടപ്പെട്ടാൽ എന്താ പറയുന്നത്, എൻ്റെ Instagram അക്കൗണ്ടും കൂടെ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുപോലെ ഒരുപാട് സ്നേഹത്തോടെ this is Rekha from Kunjooz Food Factory.